നോട്ട് അസാധുവാക്കിയതിനു ശേഷം രാജ്യം കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. വ്യവസായ മേഖലയിലടക്കം തൊഴിലില്ലായ്മ രൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ കൂടുതൽ സഹായങ്ങൾ നൽകണമെന്ന് തോമസ് ഐസക് ആവശ്യപ്പെട്ടു. സംസ്ഥാനങ്ങളുടെ വായ്പാ പരിധി നാല് ശതമാനമായി ഉയർത്തണം. നിലവിൽ ഇത് മൂന്ന് ശതമാനമാണ്. ഇതുകൂടാതെ രണ്ടായിരത്തി എട്ടിലേതിന് സമാനമായ മാന്ദ്യവിരുദ്ധ പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും തോമസ് ഐസക് ആവശ്യപ്പെട്ടു.
രാജ്യത്തെ സമ്പദ്ഘടന ഒരു വലിയ മുരടിപ്പിലേക്കും മാന്ദ്യത്തിലേക്കും നീങ്ങുകയാണ്. ഈ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി എട്ടിലെന്ന പോലെ ഒരു മാന്ദ്യവിരുദ്ധ പാക്കേജിന് കേന്ദ്ര സർക്കാർ തയ്യാറാവണം.
ജി എസ് ടി കൗൺസിൽ യോഗത്തിനിടെ ഈ ആവശ്യങ്ങൾ കേന്ദ്ര ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിക്ക് മുന്നിൽ വയ്ക്കും. ഒന്നര കോടിക്ക് താഴെ വരുമാനമുള്ള സ്ഥാപനങ്ങളുടെ നികുതി പിരിക്കാനുള്ള അധികാരം കേന്ദ്രവുമായി പങ്കിടാനാകില്ലെന്ന നിലപാടിൽ നിന്നും പിന്നോട്ടില്ലെന്നും തോമസ് ഐസക് വ്യക്തമാക്കി. കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ടെലികോം, ബാങ്കിംഗ്, ഇൻഷുറൻസ് ഉൾപ്പെടെ ആറ് മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികൾ രണ്ട് ദിവസത്തെ ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Mathrubhumi News, Delhi.